ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു നാടൻ കായ ഫ്രൈ ആണ്. അതിന് നാടൻ കായ ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഈ ഭാഗം കുറച്ച് അതിൻ്റെ നെട്ടിയൊക്കെ ഒന്ന് കളയുക. എന്നിട്ട് ഇതങ്ങനെ കീറിയെടുക്കുക. അങ്ങനെ കീറിയെടുത്ത ശേഷം ഇതിലെന്തെങ്കിലുമൊക്കെ കേടുണ്ടെങ്കിൽ നോക്കണം. ഇങ്ങനെ എടുത്ത ശേഷം ഇതാ ഇങ്ങനെ കേടുണ്ടോയെന്ന് നോക്കിയിട്ട് വേണം നമ്മൾ വേകാൻ വെക്കാൻ. ഞാനത് വേഗം ഒന്ന് വെക്കാം, ആവിയിലൊന്ന് വെക്കാം. ഞാനതൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഗ്യാസ് കത്തിക്കുക. കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പിടുക. ഒന്ന് ഇളക്കി കൊടുക്കുക. വെള്ളം ചൂടായ ശേഷം നമുക്ക് ഈ നാടൻ കായ വേകാൻ വെക്കാം. ഒന്ന് ആവിയിൽ വെക്കാം. ഇതങ്ങനെ ഒന്ന് ആവിയിൽ വെക്കാം. ഒന്ന് അടച്ച് വെക്കാം. ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. നന്നായി വേകേണ്ട ആവശ്യമില്ല. ഒന്നും കൂടെ വേകണം. അതിൻ്റെ ഒരു കളറ് ഒന്ന് ഒരു മാറ്റം വരും. ഒന്നും കൂടെ അടച്ച് വെക്കാം. നമുക്ക് വെന്തോന്നൊന്ന് നോക്കാം. ആയിട്ടുണ്ട്. നമ്മളൊരു പ്ലേറ്റിലേക്ക് വെള്ളം വടിയാൻ വേണ്ടിയിട്ട് ഒന്ന് ആക്കി വെക്കാം. ഇതൊന്ന് ഇറക്കി വെച്ചിട്ട് എണ്ണ ചൂടാകാൻ വെക്കാം. ഞാൻ വഴുതനങ്ങ ഞാൻ വെള്ളം വടിയാൻ വെച്ചിട്ടുണ്ട്.
എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായ ശേഷം ഫ്രൈ ചെയ്യാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വടിഞ്ഞിട്ട് വേണം ഫ്രൈ ചെയ്യാൻ. ഇതിൽ ഉപ്പ് മാത്രമേ ഉള്ളൂ, എരിവൊന്നും ഞാൻ ഇട്ടിട്ടില്ല. തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. എല്ലാ ഭാഗവും ഒന്ന് മുറുകി മുറുകി വന്ന ശേഷം നമുക്ക് മാറ്റിയെടുക്കാം. ഇതിൽ ഉപ്പ് മാത്രമേ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. കുട്ടികൾക്കൊക്കെ കൊടുക്കാം, നന്നായിട്ടുണ്ടാകും, നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇങ്ങനെ നാടൻ വിഭവമാണ്. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ അമ്മ അങ്ങനെയാണ് ചെയ്തു തരിക. വഴുതനങ്ങ ഫ്രൈ ഇത് റെഡി ആയിട്ടുണ്ട്. നാടൻ കായാണ്. അപ്പം ഞാൻ ഗ്യാസ് ഓഫാക്കുക, ഇത് കോരിയെടുക്കുക. നല്ല ക്രിസ്പി ആയിട്ടുണ്ടാകും.
നാടൻ കായ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോസ് വരുന്നവരേക്കും എല്ലാവർക്കും ഹായ്.